ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹുണ്ടായി തങ്ങളുടെ ഫേസ് ലിഫ്റ്റഡ് അൽക്കാസറിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഈ മൂന്ന് വരി SUV 6, 7 seat ഓപ്ഷനുകളിൽ ആറ് നിറങ്ങളിലും രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലും വരും. പുതിയ എസ്യുവിയുടെ ബുക്കിംഗ് കമ്പനി ആരംഭിച്ചു. ബുക്കിംഗ് തുക 25,000 രൂപയാണ്. ഈ കാറിന്റെ വില സെപ്റ്റംബർ 9-ന് പ്രഖ്യാപിക്കും. എക്സിക്യൂട്ടീവ്, പ്ലാറ്റിനം, പ്രസ്റ്റീജ്, സിഗ്നേച്ചർ എന്നീ നാല് വ്യത്യസ്ത വേരിയന്റുകളുള്ള പുതിയ എമറാൾഡ് മാറ്റ് ഉൾപ്പെടെ ഒമ്പത് കളർ ഓപ്ഷനുകളും ഇത് വാഗ്ദാനം ചെയ്യും. പുറത്ത് അൽക്കാസറിന്റെ അതിന്റെ കനത്ത ഫ്രെയിം നിലനിർത്തുന്നു. എന്നാൽ പുതിയ ലോ സെറ്റ് ഹെഡ്ലാമ്പുകൾ, എച്ച് ആകൃതിയിലുള്ള ഡിആർഎല്ലുകൾ, പുതിയ 18 ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയുമായി മാറ്റം വരുന്നു. ഏറ്റവും വലിയ മാറ്റം പിൻഭാഗത്താണ്. അവിടെ ഹുണ്ടായി ഇപ്പോൾ അതിന്റെ സിഗ്നേച്ചർ ടെയിൽ ലാമ്പുകളും സ്റ്റാക്ക് ചെയ്ത ഘടകങ്ങളുമായി കാർ അവതരിപ്പിച്ചു. ഇതിന്റെ ഡിസൈൻ മാറ്റങ്ങളിൽ ഭൂരിഭാഗവും ക്രെറ്റയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കും. പുതിയ 2024 ഹ്യുണ്ടായി അൽകസാർ ഫേസ് ലിഫ്റ്റിൽ ചെറുതായി ട്വീക്ക് ചെയ്ത ഫ്രണ്ട് ഗ്രില്ലും ബമ്പർ ഫീച്ചറും ചെയ്യും. അതേസമയം സ്പ്ലിറ്റ് സെറ്റപ്പുള്ള ഹെഡ്ലാമ്പ് ക്ലസ്റ്ററുകൾ മാറ്റമില്ലാതെ തുടരും. പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകളും സൈഡ് ക്ലാഡിങ്ങുകളും ഉപയോഗിച്ച് സൈഡ് പ്രൊഫൈൽ പരിഷ്കരിക്കും. പിൻഭാഗത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്തും. ഫേസ് ലിഫ്റ്റ് ചെയ്ത alcazar പുതുതായി രൂപകൽപ്പന ചെയ്ത ടെയിൽ ലാമ്പുകളും പുനർരൂപകൽപ്പന ചെയ്ത ടെയിൽ ഗേറ്റുമായി വന്നേക്കാം. ഇതിലൊരു പുതിയ റിയർ സ്പോയിലർ, ഉയർന്ന മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ്, ബാഷ് പ്ലേറ്റിനായി ഡിസൈനർ എന്നിവ ലഭിക്കും. ഹുണ്ടായി ക്യാബിൻ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഹുണ്ടായി ക്രെറ്റയിൽ നിന്നുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇതിന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓട്ടോമാറ്റിക് വേരിയന്റിൽ അൽക്കാസറിന് ലെവൽ 2 അഡാസ് ലഭിക്കുമെന്നും കമ്പനി സ്ഥിരീകരിച്ചു. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനും DCT ഘടിപ്പിച്ച 1.5 turbo GDI petrol എഞ്ചിനോട് കൂടിയ കാര്യക്ഷമമായ പവർ ട്രെയിനുകൾ ഹുണ്ടായി അൽക്കാസറിന് ലഭിക്കും. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഘടിപ്പിച്ച 1.5 U2 CRDI diesel എഞ്ചിനുമായാണ് SUV വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ 9-ന് ലോഞ്ച് ചെയ്യുന്ന ഈ വാഹനം 25,000 രൂപ മുടക്കി ബുക്ക് ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ പകുതിയോടെ വാഹനം നിരത്തിലിറങ്ങുമെന്ന് ഹുണ്ടായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.